ഈ ഒരു പ്രദേശം മാലിന്യങ്ങൾ നിറഞ്ഞ് കാട് കയറി കിടന്ന ഒരു സ്ഥലമാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിച്ചാലേ പറ്റത്തുള്ളൂ. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ വലിയ മാലിന്യങ്ങളും അതുപോലെ തന്നെ കാടുമായിരുന്നു ഈ ഒരു പ്രദേശത്ത്. ഇത് കോട്ടയം പനച്ചിക്കാട് പഞ്ചായത്തിലെ ചോഴിയക്കാട് എന്ന സ്ഥലത്താണ്. പാവനകുളം സുന്ദര സായാഹ്ന വിശ്രമ കേന്ദ്രം എന്നാണ് ഇപ്പോൾ ഇതിന്റെ പേര്. ഇവിടുത്തെ നാട്ടുകാരുടെ സഹായത്തോടും അതുപോലെ തന്നെ ഈ ഒരു വാർഡ് മെമ്പറിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അവരുടെ ഒരു പരിശ്രമത്തിലാണ് ഈ ഒരു പ്രദേശം ഇത്ര മനോഹരമാക്കി മാറ്റിയത്. എന്തായാലും നമുക്കിവിടുത്തെ കുറച്ച് കാഴ്ചകളൊന്ന് കാണാം.
ശരിക്കും ഒരു പഞ്ചായത്ത് മെമ്പറായ സമയത്ത് നമ്മുടെ ഞങ്ങളിതുപോലെ തന്നെ പത്രങ്ങൾ നമ്മളോട് ചോദിച്ചു, എന്താണ് ഈ ഒരു അഞ്ച് വർഷം കൊണ്ട് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മളൊരു ആശയം വെച്ചതാണ്. എന്നുവെച്ചാൽ പഞ്ചായത്ത് പഞ്ചായത്തിൻ്റെ ഒരു സംവിധാനം എന്നുള്ള രീതിയിൽ ഈ വാർഡിൽ ഇത് മാത്രമേ ഉള്ളൂ, ഈ കുളവും ഇതിനോട് ചേർന്നുള്ള ഇത്. അപ്പോൾ അവിടെ നമ്മളൊരു നാല് മണിക്കാറ്റ് പോലെ ഒരു ഐഡിയ വെച്ച് അന്ന് മുതൽ തുടങ്ങിയ പദ്ധതിയാണ്. പക്ഷേ ആ സമയത്തുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം വരെ എന്ന് പറഞ്ഞാൽ ശരിക്കും കാട് പിടിച്ചിട്ട് ഉള്ള വേസ്റ്റ് മുഴുവൻ ഇടുന്ന, ഈ ചുറ്റുപാടുന്നുള്ളതും അയൽവക്കക്കാരും അല്ലെ മറ്റുള്ളവരൊക്കെ കൊണ്ട് വേസ്റ്റ് ഇടാൻ പറ്റുന്ന ഒരു വേദി, അതാണ് ഉദ്ദേശിച്ചത്, അത് അതായിരുന്നു ഇത്. അപ്പോൾ അവിടെ നമ്മൾ അതിനൊരു മാറ്റം വരുത്തിക്കൊണ്ട് നമ്മൾ പല പദ്ധതി നോക്കി, ഗവൺമെൻറ്റിനായ പല പ്രോജക്റ്റ് നമ്മൾ നോക്കി, ടേക്ക് എ ബ്രേക്ക് നോക്കി, അതുപോലെ തന്നെ ശുചിത്വ മിഷന്, നമ്മുടെ ടൂറിസം. പക്ഷേ ഇതൊന്നും ഇവിടെ നടപ്പാക്കാൻ പറ്റാതെ വന്നു. അങ്ങനെയാണ് നമ്മൾ ശരിക്കും വാർഡ് വികസന സമിതിയുടെ ഒരു താല്പര്യത്തോടെ പബ്ലിക്കിൻ്റെ സഹായത്തോടെ, അതായത് ജനങ്ങളുടെ പങ്കാളിത്തത്തോടെ എന്നുള്ള രീതിയിൽ നമ്മളൊരു ഒരു രണ്ട് പേരുടെ പേരിലൊരു ജോയിൻ്റ് അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്ത് അതിലേക്ക് കൊണ്ടുവരുന്ന ഫണ്ട് സമാഹരിച്ച് ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു പദ്ധതി ഇപ്പം ഇവിടെ ഒന്നാം ഘട്ടമാണ്. ശരിക്കും മൂന്ന് ഘട്ടമുണ്ട്, മൂന്ന് ഘട്ടം കൂടെ തീരുമ്പോൾ ഏതാണ്ട് ഒരു അഞ്ചാറ് ലക്ഷം രൂപയെന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ എങ്കിലും ഈ ഒരു ഇറങ്ങുന്ന സമയത്ത് ഇപ്പം അടുത്ത രണ്ട് മാ ഒരു മാസം കൂടെ ഉള്ളൂ. അപ്പോൾ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ഈ ഒന്നാം ഘട്ടം എന്നുള്ള രീതിയിൽ നമ്മളൊരു സായാഹ്ന വിശ്രമ കേന്ദ്രം, അതായത് ഒരു ചായ കുടിക്കാനും ചെറുകടി കഴിക്കാനും ഒന്ന് വിശ്രമിക്കാനും പറ്റുന്ന ഒരു വേദി, അതായിട്ടാണ് നമ്മളിതിനെ പ്രൊമോട്ട് ചെയ്ത്.
ഈ ഒരു പ്രദേശത്ത് ആദ്യമായിട്ടാണ്.
ആ സത്യമായിട്ട് ഈ ഒരു എനിക്ക് തോന്നുന്ന ഈ ഒരു പഞ്ചായത്ത് തന്നെ ഇങ്ങനൊരു പദ്ധതി ആദ്യമായിട്ടാണ്. ഉദ്ഘാടനം കഴിഞ്ഞ മുപ്പതാം തീയതിയായിരുന്നു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യനാണ് അതിൻ്റെ ഇത് സമർപ്പിച്ചത്. Thiruvanchoor Radhakrishnan M L A അദ്ദേഹം ഉണ്ടായിരുന്നു, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു അതിൻ്റെ അധ്യക്ഷയായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ലൊരു വലിയൊരു പ്രോഗ്രാമായിട്ടാണ് നമ്മളത് സമർപ്പിച്ചത്. നാളെ ഇപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ സംഘ നടത്തിപ്പുകാരുണ്ട്, അവരൊന്നും എന്നെ വിളിച്ച് പറയുന്നത് മറ്റു പല കരകളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റു പല ജില്ലകളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ വന്നിരുന്നിട്ട് ഇത് ഗംഭീരമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഒരു അഭിപ്രായം. അത് കേൾക്കുമ്പോഴാണ് നമുക്ക് ഇപ്പോൾ ഈ നവരാത്രി സമയത്ത് പനച്ചിക്കാടേക്ക് വരുന്ന പലരും ഇവിടെ വൈകുന്നേരം വന്ന് വിശ്രമിക്കുന്ന ഒരു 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 സാഹചര്യം നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഏതായാലും ഒരു പോസിറ്റീവായിട്ട് ശരിക്കും ഇതെനിക്ക് തോന്നിയത് കാട് മാലിന്യം നിറഞ്ഞതിനപ്പുറം അതിനെ മാറ്റിയിട്ടൊരു മനോഹരമാക്കി ആളുകൾക്കൊന്ന് വിശ്രമിക്കാൻ. ശരിക്കും വൈകുന്നേരങ്ങളിൽ പലപ്പോഴും വീടുകളിൽ നിന്ന് ഇറങ്ങി വന്നാൽ എവിടെ ഇരിക്കുമെന്ന് ചോദിച്ചാൽ ആർക്കുമില്ല. അപ്പോൾ അതിനിങ്ങനെയുള്ള ചെയ്ത് വലിയൊരു സംഭവമൊന്നുമല്ല, ചെറിയ സംഭവമാണ്. പക്ഷേ അവിടെ വന്ന് ഇരുന്ന് കുറച്ച് സമയം ഒന്ന് വിശ്രമിക്കാൻ പറ്റുന്ന ഒരു വേദിയായിട്ട് നമുക്കിത് മാറ്റാൻ സാധിക്കും. പറഞ്ഞാൽ പലപ്പോഴും മെമ്പർ സ്ഥാനം ഇങ്ങനെ ചാർജ് ഏറ്റ് വന്ന സമയത്ത് ആദ്യം പരാതി എന്ന് പറഞ്ഞാൽ ഇവിടെ മുഴുവൻ പാമ്പിൻ്റെ ശല്യമായിരുന്നതാണ്. പക്ഷെ അതിനെയൊക്കെ നമുക്ക് ഓവർകം ചെയ്തുകൊണ്ട് ഇത്രയും ആയിക്കഴിയുമ്പോഴത്തേന് ശരിക്കും ഒരു ഒരു വളരെ വലിയ സംതൃപ്തിയോടെയാണ്. എന്ന് വെച്ചാൽ അതൊരു പബ്ലിക്കിന് പ്രയോജനമാകുന്ന ഒരു പദ്ധതി. ശരിക്കും മറ്റൊരു സംവിധാനം ഇല്ലാതെ, ഗവൺമെൻറ്റിൻ്റെ ഒരു സംവിധാനം ഇല്ലാതെ ആകെ ഈ ഒരു പദ്ധതിക്ക് വേണ്ടി ഇത് വിട്ടു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പദ്ധതി പബ്ലിക്ക് ശരിക്കും ജനങ്ങളുടെ പങ്കാളിത്തം, പലപ്പോഴും ജനങ്ങൾക്കൊന്നിലും പങ്കാളിത്തമില്ല. ഏഹ് പക്ഷേ ഇവിടെ മാറിയിട്ട് ജനങ്ങളുടെ പങ്കാളിത്തത്തോടെ ഇത് പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം.
നമ്മുടെ ജയൻ കല്ലുങ്കലിൻ്റെ പരിശ്രമ ഫലമായിട്ടാണ് ഇവിടെ ഇതുപോലൊരു ഈ കുളത്തിലൊക്കെ എല്ലാവരും മാലിന്യങ്ങൾ കൊണ്ടെറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സ്ഥാനത്ത് ഇപ്പം എല്ലാവർക്കും സായാഹ്നങ്ങളിൽ വന്നിരിക്കുകയും ഒത്തിരിയധികം ആൾക്കാർ വരുന്നുണ്ട്. വളരെ ദൂരെ നിന്ന് പോലും ആൾക്കാർ വന്ന് ചായ കുടിക്കുകയും ഇവിടെ കുറച്ച് സമയങ്ങൾ ഇരുന്നതിന് ശേഷം മാത്രമാണ് എല്ലാവരും പോകുന്നത്. നമുക്കും കാണുമ്പോൾ, നമ്മൾ എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ്, എനിക്കിതൊക്കെ കാണുമ്പോൾ വലിയൊരു സന്തോഷമാണ്.
നേരത്തെ കാട് കയറി ഭയങ്കര ഇതായിരുന്നു.
ഭയങ്കരമായിട്ട് കിടക്കുമായിരുന്നു അമ്മ. ഇതൊക്കെ പോയി നമ്മൾ ജീവിതത്തിൽ വിചാരിച്ച കാര്യമാണ് ഇതിൻ്റെ സൈഡിൽ ഇരിക്കാൻ പറ്റുന്നതെന്ന് തന്നെ ഒരിക്കലും വിചാരിച്ചില്ല. ആൾക്കാരെല്ലാം പോകുമ്പോൾ അറിയില്ല ഇതിൻ്റെ ആ വ്യൂ എന്താന്ന്. ഇവിടെ വന്ന് ഇരുന്ന് കഴിയുമ്പോഴാണ് അറിയുന്നത് അതെന്താണ്, ഇതെങ്ങനെയാണ്, ഇവിടെ ഇരുന്ന് കഴിയുമ്പോൾ ഇത്ര സ്ഥലമുണ്ടല്ലോ, സൗകര്യം ഉണ്ടല്ലോ എന്നുള്ള ആൾക്കാർ മനസ്സിലാക്കുന്നത്. പല സ്ഥലം ആ അമ്പലത്തിലോട്ട് പോകണം. ഇപ്പം തന്നെ നമ്മുടെ എറണാകുളത്ത് നിന്ന് വന്നൊരു, ഇപ്പം നിങ്ങൾ കണ്ടു കാണും, കുറേ ആൾക്കാർ വന്ന് ചായ കുടിച്ചിട്ട് വന്ന് അവർ പറയും നല്ല രസമുണ്ട് വന്ന് ഇരുന്ന് ചായ കുടിക്കാൻ, എല്ലാം കൊണ്ടും. അവർ ഞങ്ങളോട് പറയാം ഒരു ബ്രാഞ്ച് നിങ്ങൾക്ക് എറണാകുളത്തിടാവുന്നു. നമ്മളൊന്നും ഇതല്ല, ഞാനല്ല, വേറെ ഒരാളാണേ പോലും ഇവിടെ ടീ ഷോപ്പ് ഒരു വലിയ കാര്യമാണ്. അതിന് സഹായം ചെയ്ത് ജയൻ കല്ലിങ്ങൽ വളരെ സന്തോഷം.
മാലിന്യം നിറഞ്ഞു കിടന്ന ഈ ഒരു കുളവും ആ കുളത്തിൻ്റെ പരിസരവും വാർഡ് വികസനത്തിൻ്റെ ഭാഗമായി ആറാം വാർഡിലെ മെമ്പർ ജയനാണ് തുടക്കം മുതൽ ഇതിനുവേണ്ടി തയ്യാറായത്. പിന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ വൈശാഖാണ് ഈ ലൈറ്റും ബാക്കി സംവിധാനങ്ങളെല്ലാം ചെയ്തത്. അപ്പോൾ ഈ ഒരു പാർക്കും പാർക്കിനോട് ചേർന്നൊരു ടീ സ്റ്റാളും അതായിരുന്നു നമ്മൾ വിഭാവനം ചെയ്തത്. അതുപോലെ തന്നെ അതുപോലെ ചെയ്യുകയും ചെയ്തു. ഒരു നാടിൻ്റെ വികസനം എന്ന് പറയാം, അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അത് മൊത്തം കാട് കിടക്കുന്ന പ്രദേശമായിരുന്നു. വേസ്റ്റ് എറിയുക, മെയിനായിട്ട് വേസ്റ്റ് എറിയുന്ന സ്ഥലമായിരുന്നു. ഞാൻ ഇതിൻ്റെ പരിസരവാസിയാണ്, എൻ്റെ വീടാണ് ആ പുറകെ കാണുന്നത്. അനേക വർഷങ്ങളായിട്ട് ഇവിടെ കാടും വേസ്റ്റ് എറിയുക അങ്ങനെയുള്ളൊരു കാടായിരുന്നു മുഴുവൻ. അതെല്ലാം തെളിച്ച് ഇങ്ങനെയൊരു ഇത് പൊതുജനങ്ങൾക്ക് ഭയങ്കര ഉപകാരമാണ്.